ഹലോ എവ്രിവൺ, ഇന്നത്തെ വീഡിയോയിൽ ഫ്രണ്ട് ഓപ്പൺ ഇല്ലാത്തൊരു ഷർട്ട് കോളർ കുർത്തിയാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് മെറ്റീരിയൽ നാലായിട്ട് ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എ ലൈൻ കുർത്തിയാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. ഇത് നല്ല വിത്തുള്ള മെറ്റീരിയലാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇതിന്റെ വിത്ത് ഫുള്ളായിട്ട് എടുക്കുന്നില്ല. നിങ്ങളുടെ ഹിപ്പ് റൗണ്ടിനെ നാല് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അതിന്റെ കൂടെ ഒരു അര ഇഞ്ച് ലൂസ് ആഡ് ചെയ്യണം. എന്നിട്ട് അതിനോട് ഒരു അഞ്ച് ഇഞ്ചെങ്കിലും മിനിമം ആഡ് ചെയ്തതാണ് മെറ്റീരിയലിന്റെ വിത്തായിട്ട് എടുക്കേണ്ടത്. അപ്പോൾ എന്റെ ഫോർട്ടി ടു ആണ്. അതുകൊണ്ട് ഞാൻ സിക്സ്റ്റീൻ ഇഞ്ചസ് ആണ് വിത്തായിട്ട് എടുത്തിട്ടുള്ളത്. ഇനി അളവുകൾ മാർക്ക് ചെയ്യാം. ഷോൾഡറും ആം ഹോളും സെവൻ പോയിന്റ് ഫൈവ് ഇഞ്ചസ് ആണ് മാർക്ക് ചെയ്യുന്നത്. ചെസ്റ്റ് പത്തര ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. എന്നിട്ട് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പൂടി മാർക്ക് ചെയ്തു. ആം ഹോൾ കർവ് ഒന്നര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ആം ഹോൾ ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുത്തിട്ടുണ്ട്. വേസ്റ്റിന്റെ ലെങ്ത് ഫിഫ്റ്റീൻ ഇഞ്ചസും വേസ്റ്റിന്റെ വിഡ്ത്ത് നയൻ പോയിന്റ് ഫൈവും ആണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പൂടി മാർക്ക് ചെയ്തു. കുർത്തിയുടെ full length forty four inches mark ചെയ്തിട്ട് അവിടെ സ്ട്രൈറ്റ് ലൈൻ വരച്ചു കൊടുത്തു. ഈ ലൈനിൽ നിന്നും മുകളിലേക്ക് മൂന്നിഞ്ചിൽ മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ കർവ് ചെയ്ത് വരച്ചു കൊടുക്കുകയാണ്. ചെസ്റ്റിന്റെയും വേസ്റ്റിന്റെയും മാർക്കിങ്ങുകൾ തമ്മിൽ ജോയിൻ ചെയ്തതിന് ശേഷം വേസ്റ്റിന്റെ ഇവിടെ നിന്നും താവിലേക്ക് ജോയിൻ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഈ മാർക്കിങ്ങിലൂടെ കട്ട് ചെയ്ത് മാറ്റാം. നെക്ക് മാർക്ക് ചെയ്യാം. നെക്ക് വിത്ത് മൂന്നിഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് നെക്ക് ലെങ്ത് മൂന്നിഞ്ചാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ഇതുപോലെ ഒരു ചെരിച്ചിട്ടൊരു റൗണ്ട് ഷേപ്പാണ് കേട്ടോ വരച്ചു കൊടുക്കുന്നത്. നല്ല ഡീപ്പായിട്ടുള്ള റൗണ്ട് വരയ്ക്കരുത്. ബാക്ക് നെക്ക് ലെങ്ത് ഒരു ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. എന്നിട്ട് അത് ഇതുപോലെ ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുത്തിട്ടുണ്ട്. സ്ലീവിന്റെ ഫ്രണ്ട് പാർട്ട് അര ഇഞ്ച് എക്സ്ട്രാ കുഴിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ബാക്ക് നെക്ക് കട്ട് ചെയ്യാണ്. എന്നിട്ട് ബാക്ക് പീസ് മാറ്റി വെച്ചതിന് ശേഷം ഫ്രണ്ട് നെക്കും ആം ഹോളും കട്ട് ചെയ്യാം. സ്ലീവ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മെറ്റീരിയൽ നാലായിട്ട് ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സ്ലീവിന്റെ മുകൾ ഭാഗത്ത് ജോയിനിങ് വരുന്നുണ്ട് കേട്ടോ. സ്ലീവിന്റെ വിഡ്ത്ത് ടെൻ ഇഞ്ചസ് ആണ് വേണ്ടത്. അപ്പൊ മുകളിൽ ജോയിനിങ് വരുന്നതുകൊണ്ട് അവിടെ അര ഇഞ്ച് പോകും. അതുകൊണ്ട് ഞാൻ ടെൻ പോയിന്റ് ഫൈവ് ഇഞ്ചസ് ആണ് സ്ലീവിന്റെ വിഡ്ത്തായിട്ട് മാർക്ക് ചെയ്യുന്നത്. സ്ലീവിന്റെ ലെങ്ത് എയ്റ്റീൻ ഇഞ്ചസ് ആണ് എടുത്തിട്ടുള്ളത്. ഇനി ഇവിടെ ഒരു മൂന്നര ഇഞ്ചിൽ മാർക്ക് ചെയ്തതിന് ശേഷം സ്ലീവ് ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുക്കാം. സ്ലീവ് ഓപ്പണിംഗ് തയ്യൽ തുമ്പൂടി കൂട്ടിയിട്ട് സെവൻ ഇഞ്ചസിലാണ് വേണ്ടത്. അപ്പം അര ഇഞ്ച് മുകളിൽ ജോയിനിങ്ങിന് പോകുന്നത് കൊണ്ട് സെവൻ പോയിന്റ് ഫൈവ് ഇഞ്ചസിലാണ് മാർക്ക് ചെയ്യുന്നത്. ഈ രണ്ട് മാർക്കിങ്ങുകൾ തമ്മിൽ ജോയിൻ ചെയ്തതിന് ശേഷം സ്ലീവ് കട്ട് ചെയ്ത് മാറ്റാം. സ്ലീവിന്റെ ഫ്രണ്ട് പാർട്ട് അര ഇഞ്ച് എക്സ്ട്രാ കുഴിച്ച് മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്ത് മാറ്റാണ്.
കുർത്തിയുടെ ഫ്രണ്ടിൽ ചെറിയൊരു വി ഓപ്പണിംഗ് കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമുക്ക് നെക്ക് കത്തി വിടാൻ പറ്റില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെറിയൊരു ക്യാൻവാസ് പേപ്പർ എടുത്തിട്ട് രണ്ടായിട്ട് മടക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിന്റെ ഫോൾഡ് വരുന്ന സൈഡിൽ ഒരു ഇഞ്ച് വിഡ്ത്ത് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ലെങ്ത് ആയിട്ട് നാലര ഇഞ്ചാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ഇതിങ്ങനെ ചെരിച്ച് ജോയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ മാർക്കിങ്ങിന് ചുറ്റും അര ഇഞ്ച് വിഡ്ത്ത് വെച്ചിട്ട് കട്ട് ചെയ്ത് മാറ്റാം. കട്ട് ചെയ്തതിന് ശേഷം ഒരു പീസ് ഫാബ്രിക് എടുത്തിട്ട് അതിന്റെ ഉൾവശത്ത് വെച്ച് അയൺ ചെയ്തെടുക്കാം. അയൺ ചെയ്തെടുത്തതിന് ശേഷം അര ഇഞ്ച് വിഡ്ത്ത് വെച്ചിട്ട് എക്സ്ട്രാ മെറ്റീരിയൽ കട്ട് ചെയ്ത് മാറ്റാണ്. എന്നിട്ട് ഈ എക്സ്ട്രാ വരുന്ന ഭാഗം ക്യാൻവാസിൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അത് റെക്കോർഡ് ചെയ്യാൻ വിട്ടുപോയതാണ്. അതിനുശേഷം ഇതിന്റെ സെന്റർ ഒന്ന് മാർക്ക് ചെയ്യാം. അതേപോലെ നെക്കിന്റെയും സെന്റർ മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നെക്കിന്റെ നല്ല വശത്തിനോട് ഇതിന്റെ നല്ല വശം ചേർത്ത് വെച്ചിട്ട് ഇതിലൂടെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇതുപോലെ എക്സ്ട്രാ വരുന്നത് കട്ട് ചെയ്ത് മാറ്റാം. എന്നിട്ട് ചെറിയ കട്ടുകൾ ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് ഉള്ളിലേക്ക് മറിച്ചിടാം. ക്യാൻവാസ് ഉള്ളിലേക്ക് മറിച്ചിട്ടതിന് ശേഷം അയൺ ചെയ്തെടുത്തു. എന്നിട്ട് ഇതിന്റെ പുറത്തൂടെ ഒരു സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഷോൾഡർ ജോയിൻ ചെയ്തെടുക്കാം. ഷോൾഡർ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി കോളറിന് വേണ്ടിയിട്ട് അളവെടുക്കാം. അളവെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ രണ്ട് മെത്തേഡ് കാണിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ രണ്ട് മെത്തേഡിലും അളവെടുത്തതിന് ശേഷം രണ്ടും സെയിം ആണെന്ന് ചെക്ക് ചെയ്താൽ മതി. അപ്പോൾ ഫസ്റ്റത്തെ മെത്തേഡ് എന്ന് പറയുന്നത് ഇതുപോലെ ഇങ്ങനെ ഈ നെക്കിന്റെ ചുറ്റും ടാപ്പ് വെച്ചിട്ട് അളവെടുക്കണം. മെറ്റീരിയൽ ഒട്ടും വലിക്കൊന്നും ചെയ്യാതെ വേണം അളവെടുക്കാൻ. അങ്ങനെ എടുത്തപ്പോൾ എനിക്ക് സിക്സ്റ്റീൻ ഇഞ്ചസ് ആണ് കിട്ടിയിട്ടുള്ളത്. ഇനി അടുത്ത മെത്തേഡ്, ഈ നെക്കിന്റെ ഇവിടെ നിന്ന് ഇങ്ങനെ നേരെ പകുതിയാക്കി മടക്കി കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടി അളവെടുത്ത് നോക്കണം. അങ്ങനെ അളവെടുക്കുമ്പോൾ നമുക്ക് നേരത്തെ കിട്ടിയ സിക്സ്റ്റീന്റെ പകുതിയായിരിക്കും കിട്ടേണ്ടത്. അങ്ങനെ സിക്സ്റ്റീന്റെ പകുതി എയ്റ്റ് ഇഞ്ചസ് തന്നെ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കോളർ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ക്യാൻവാസ് പേപ്പർ എടുത്തിട്ട് പകുതിയാക്കി മടക്കിയിട്ടുണ്ട്. കോളറിന്റെ ലെങ്ത് ഫുള്ളായിട്ട് എടുത്തപ്പോൾ സിക്സ്റ്റീൻ ഇഞ്ചസ് ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിന്റെ പകുതിയായ എയ്റ്റ് ഇഞ്ചസ് ആണ് കോളറിന്റെ ഈ താഴെ ഭാഗത്ത് മാർക്ക് ചെയ്യേണ്ടത്. എന്നിട്ട് അവിടെ നിന്ന് മുകളിലേക്ക് ഹൈറ്റ് ആയിട്ട് മൂന്നിഞ്ചിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. അങ്ങനെ എല്ലാ സൈഡിലും മൂന്നിഞ്ച് മാർക്ക് ചെയ്തിട്ട് അതൊരു സ്ട്രെയിറ്റ് ലൈനാക്കി മാറ്റി കൊടുക്കാം. ഈ മുകൾ ഭാഗത്ത് എയ്റ്റ് ഇഞ്ചസിനോട് ഒരു ഇഞ്ച് കൂട്ടിയിട്ട് നയൻ ഇഞ്ചസിലാണ് മാർക്ക് ചെയ്യുന്നത്. എന്നിട്ട് ഇവിടെ നിന്നും ഈ എയ്റ്റ് ഇഞ്ച് മാർക്ക് ചെയ്ത് അവിടേക്ക് ഇങ്ങനെ ചെരിച്ച് ജോയിൻ ചെയ്ത് കൊടുക്കണം. ഈ ഓപ്പൺ ആയിട്ടുള്ള അറ്റത്ത് നിന്നും ഇതുപോലെ ഇങ്ങനെ ഒരു കാലിഞ്ചിൽ ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് കട്ട് ചെയ്ത് മാറ്റാം.
ഇനി ഒരു പീസ് ഫാബ്രിക് എടുത്തിട്ട് അതിന്റെ ഉൾവശത്ത് ക്യാൻവാസ് വെച്ച് അയൺ ചെയ്തെടുക്കാം. ക്യാൻവാസ് അയൺ ചെയ്യുന്ന സമയത്ത് എല്ലാ സൈഡിലും ഒരു അര ഇഞ്ച് വിത്ത് ഉണ്ടായിരിക്കണം. ക്യാൻവാസ് അയൺ ചെയ്തെടുത്തതിന് ശേഷം അര ഇഞ്ച് വിട്ട് വെച്ചിട്ട് എല്ലാ സൈഡിലും കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ഈ താഴെ വരുന്ന ഭാഗത്ത് അര ഇഞ്ച് ഇതുപോലെ ഇങ്ങനെ മടക്കിയിട്ട് ഒന്നുകിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ ഫാബ്രിക് ഗ്ലൂ വെച്ചിട്ട് ഒട്ടിച്ചെടുത്താലും മതി. ഞാൻ ഫാബ്രിക് ഗ്ലൂ വെച്ചിട്ടാണ് സ്റ്റിക്ക് ചെയ്തിട്ടുള്ളത്. ഇനി വേറൊരു പീസ് ഫാബ്രിക് എടുത്തിട്ട് അതിന്റെ നല്ല വശത്ത് ഈ ഒരു പീസിന് നല്ല വശം ഇതുപോലെ ചേർത്ത് വെക്കണം. അപ്പോൾ ഇങ്ങനെ വെക്കുന്ന സമയത്ത് ഇതിന്റെ താഴെ ഭാഗത്ത് അര ഇഞ്ച് എക്സ്ട്രാ ഉണ്ടായിരിക്കണം. എന്നിട്ട് ഇതാ ഇതുപോലെ ഇതിലൂടെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ട് ഇതിലിങ്ങനെ താഴ്ത്തി സ്റ്റിച്ച് ചെയ്തെടുക്കണം. സ്റ്റിച്ച് ചെയ്യുമ്പോൾ ക്യാൻവാസിൽ തട്ടാതെ സ്റ്റിച്ച് ചെയ്യാൻ ശ്രദ്ധിക്കണേ. അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി മുകളിലെ പീസിന് കറക്റ്റായിട്ട് താഴെ പീസിന്റെയും എക്സ്ട്രാ മെറ്റീരിയൽ കട്ട് ചെയ്ത് മാറ്റാം. നിങ്ങൾക്ക് ഞാൻ ചിലപ്പോൾ പറയുമ്പോൾ ഇത് കുറച്ച് ഡിഫിക്കൽട്ടാന്ന് തോന്നുന്നുണ്ടാവും, പക്ഷേ വീഡിയോ ഒന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും കേട്ടോ. കോളറിന്റെ താഴെ ഭാഗത്ത് കുറച്ചധികം മെറ്റീരിയൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു അര ഇഞ്ച് മാത്രം ബാക്കി വെച്ചിട്ട് ഞാൻ എക്സ്ട്രാ മെറ്റീരിയൽ കട്ട് ചെയ്ത് മാറ്റാണ്. സൈഡിൽ ചെറിയ കട്ടുകൾ ഇട്ടതിന് ശേഷം നല്ല വശം മറിച്ചിടാം. രണ്ട് കോണുകളിലും പോയിന്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും കുത്തിയിട്ട് ഷാർപ്പാക്കി എടുക്കണം. നല്ല വശം മറിച്ചെടുത്തിട്ട് അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ പുറത്തൂടെ ഒരു സ്റ്റിച്ച് കൂടി കൊടുക്കാം. കോളറിന്റെ ഈ എക്സ്ട്രാ വരുന്ന ഭാഗത്ത് ഉൾവശത്തായിട്ട് കോളറിന്റെ മുകൾ ഭാഗത്തിന് കറക്റ്റ് ആയിട്ട് ഇതുപോലെ ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. സ്റ്റിച്ച് ചെയ്യുമ്പോഴുള്ള ഈസിക്ക് വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്യുന്നത്. കോളർ നേരെ പകുതിയാക്കി മടക്കിയിട്ട് ഇതിന്റെ സെന്റർ മാർക്ക് ചെയ്ത് കൊടുക്കാം. അതേപോലെ ബാക്ക് നെക്കിന്റെയും സെന്റർ മാർക്ക് ചെയ്യാണ്. സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങാം. കുർത്തിയുടെ ബാക്ക് നെക്കിന്റെ സെന്ററിനോട് കോളറിന്റെ സെന്റർ ഇതുപോലെ ഇങ്ങനെ ചേർത്ത് വെക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത ലൈനിലൂടെയാണ് സ്റ്റിച്ച് ചെയ്ത് പോവേണ്ടത്. സെന്ററിൽ നിന്ന് രണ്ട് സൈഡിലേക്കായിട്ടാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യേണ്ടത്. ഈ ഷോൾഡർ ജോയിന്റ് ഇവിടെ എത്തുന്ന സമയത്തൊക്കെ ഇങ്ങനെ കോളർ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കണം കേട്ടോ. കോളറോ മെറ്റീരിയലോ നമ്മളൊട്ടും വലിക്കരുത്. അങ്ങനെ ആകുമ്പോൾ ഒന്നുകിൽ കോളർ വലുതാവും, അല്ലെങ്കിൽ മെറ്റീരിയൽ കൂടുതലായിരിക്കും. രണ്ടറ്റം എത്തുന്ന സമയത്ത് സ്റ്റിച്ച് ഇതുപോലെ ലോക്ക് ചെയ്ത് കൊടുക്കണം. ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു. ഇനി സെന്ററിൽ നിന്ന് മറ്റേ സൈഡിലേക്ക് കൂടി സ്റ്റിച്ച് ചെയ്തെടുക്കാം.
സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി കോളറിന്റെ ഈ ഓപ്പൺ ആയിട്ടുള്ള ഈ വശം കൊണ്ട് ഈ സ്റ്റിച്ചിനെ കവർ ചെയ്തിട്ട് ഒന്നുകൂടി സ്റ്റിച്ച് ചെയ്തെടുക്കാം. അങ്ങനെ കോളറിന്റെ സ്റ്റിച്ചിങ് കഴിഞ്ഞു. നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കോളർ കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ സ്ലീവിന് വേണ്ടിയിട്ട് ബട്ടൺ ടാപ്പ് സ്ലീവാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ മറ്റൊരു വീഡിയോയിൽ ഇത് കാണിക്കാം. അപ്പോൾ സ്ലീവ് സാധാരണ പോലെ സ്ലീവ് ജോയിൻ ചെയ്തെടുക്കണം. സ്ലീവ് ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇനി സൈഡ് ജോയിൻ ചെയ്യാം. ഒന്നര ഇഞ്ചായിരുന്നു തയ്യൽ തുമ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി വേസ്റ്റിന്റെ ലെങ്ത് ഫിഫ്റ്റീൻ ഇഞ്ചസ് ആയിരുന്നു. ഫിഫ്റ്റീൻ ഇഞ്ചസ് മാർക്ക് ചെയ്തിട്ട് അവിടെ വരെ ഒന്നര ഇഞ്ചിലാണ് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യുന്നത്. അവിടെ അവിടെ നിന്നും താഴോട്ടേക്ക് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യുമ്പോൾ ഒന്നര ഇഞ്ചിൽ നിന്ന് കുറഞ്ഞിട്ട് ഒരു ഇഞ്ചിലേക്കും പിന്നെ അര ഇഞ്ചിലേക്കും ലാസ്റ്റ് കുറച്ച് കുറച്ച് കൊണ്ടുവരികയാണ് വേണ്ടത്. സൈഡ് ജോയിൻ ചെയ്തതിന് ശേഷം ലാസ്റ്റ് താവ് കൂടി മടക്കി സ്റ്റിച്ച് ചെയ്തെടുക്കണം. അങ്ങനെ ഷർട്ട് കോളർ വെച്ചിട്ടൊരു കാഷ്വൽ വെയർ കുർത്തി ഞാൻ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഇതിനു മുമ്പ് ഞാൻ ഒരുപാട് സ്റ്റിച്ചിങ് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസ് ഒക്കെ കാണാത്തവർ ഒന്ന് ചാനൽ ചെക്ക് ചെയ്ത് നോക്കണേ. പിന്നെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എന്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.